വടകരയിലെ വിവിധ ബൂത്തുകളിൽ രാവിലെ വോട്ടിംഗ് മെഷീൻ തകരാറ് കാരണം മണിക്കൂറുകൾ വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. ഇതോടെ പല ബൂത്തുകളിലും വോട്ടർമാരുടെ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ചോറോട് മീത്തലങ്ങാടി ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാർ മൂലം 1.5 മണിക്കൂറോളമാണ് പോളിംഗ് തടസ്സപ്പെട്ടത്.
ചോറോട് പഞ്ചായത്തിലെ മീത്തലങ്ങാടി ഗവൺമെന്റ് LP സ്കൂളിലെ 81-ാം നമ്പർ ബൂത്തിലാണ് പോളിംഗ് മെഷീൻ തകരാർ മൂലം പോളിംഗ് തടസ്സപ്പെട്ടത്. മോക്ക് പോൾ സമയത്ത് തകരാറുണ്ടായെങ്കിലും പിന്നീട് പരിഹരിച്ചു. പോളിംഗ് സമയത്ത് വീണ്ടും തകരാർ വന്നതോടെയാണ് പുതിയ മെഷീൻ എത്തിക്കേണ്ടി വന്നത്. മെഷീൻ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും 8:30 മണി കഴിഞ്ഞിരുന്നു. ബൂത്തിൽ തിരക്ക് വർദ്ധിക്കുകയും ചെയ്തു. 9 മണിക്ക് ശേഷം പോളിംഗ് പുനരാരംഭിച്ചു. നഷ്ടപ്പെട്ട സമയത്തിന് പകരം സമയം അനുവദിക്കണമെന്നാണ് ഏജന്റുമാർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടതെങ്കിലും 6 മണിക്ക് ശേഷം ടോക്കൺ നൽകുക മാത്രമാണ് ചെയ്യുകയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
7 മണിക്ക് പോളിംഗ് തുടങ്ങുമെന്നാണ് അറിയിച്ചത്. പക്ഷെ ഇപ്പം 9:30ആയി. ഈ സമയം വരെയായിട്ടും ഇവിടെ പോളിംഗ് തുടരാൻ ഇവിടെ അല്ലെങ്കിൽ നടത്താൻ ഇവിടെ സാധിച്ചിട്ടില്ല. ആ ഉദ്യോഗസ്ഥന്മാരുമായി നമ്മൾ സംസാരിച്ചു. പോളിംഗ് സമയം ഒന്ന് നീട്ടിത്തരണം, ഈ തടസ്സപ്പെട്ട സമയം ഒന്ന് നീട്ടിത്തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. പക്ഷെ അത് സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. 6 മണിക്ക് ശേഷം ടോക്കൺ കൊടുത്ത് ആ ടോക്കൺ കിട്ടുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം പല ആളുകളും വോട്ട് ചെയ്യാതെ പോയി. ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഈ വെള്ളിയാഴ്ച പോലുള്ള പിന്നെ പ്രാർത്ഥന പോലുള്ള സമയങ്ങൾ സാധനങ്ങളൊക്കെ ഈ വെള്ളിയാഴ്ച വരുന്നത് കൊണ്ട് പല ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ പോളിംഗ് തടസ്സപ്പെട്ടത് കൊണ്ട് തന്നെ പല ആളുകളും നിലവിൽ ഇപ്പോൾ വോട്ട് ചെയ്യാതെ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ബൂത്തിലെ പോളിങ്ങിനെ ബാധിക്കുമോ എന്നുള്ള വലിയ ഒരു ആശങ്കയാണ് ഇപ്പൊ ഞങ്ങളെ നയിക്കുന്നത്.